ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ദേവസ്വം ആസ്ഥാനത്ത് നിന്ന് നിർണായക രേഖ കണ്ടെത്തി പ്രത്യേക അന്വേഷണ സംഘം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ സ്വർണം പൊതിഞ്ഞതുമായി ബന്ധപ്പെട്ട മഹസറാണ് കണ്ടെത്തിയത്. വി എസ് അനു നൽകും വിവരങ്ങൾ. അനു, നിർണായകമായ നീക്കമാണ്, വിവരങ്ങൾ എങ്ങനെ?
ഇന്ത്യ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ആ, ഒരു രേഖ അത് പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നു. നേരത്തെ ആ, ദേവസ്വം ആസ്ഥാനത്ത് വിജിലൻസ് നേരിട്ടെത്തി പരിശോധന നടത്തിയിരുന്നു. മാത്രമല്ല, ആ, Devaswom Board ഇനോട് ഈ രേഖ, ആ, അതായത് ഇരുപത്തിയേഴ് വർഷം മുമ്പുള്ള ഈ രേഖ നൽകണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ പരിശോധനയിൽ കണ്ടെത്താൻ വേണ്ടി ആ, കഴിഞ്ഞിരുന്നില്ല. തുടർന്നാണ് ആ, പ്രത്യേക അന്വേഷണ സംഘവും കൂടാതെ Devaswom Board ഏർപ്പാടാക്കിയ മൂന്ന് ഉദ്യോ-
ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട നിർണായക രേഖയാണ് അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. ദേവസ്വം ആസ്ഥാനത്ത് രണ്ട് ദിവസത്തെ പരിശോധന നടത്തിയതിൽ നിന്നാണ് പ്രത്യേക അന്വേഷണ സംഘം നിർണായക രേഖ കണ്ടെടുത്തത്. അനു, തുടരാം.
അരുണ്യ, അങ്ങനെ ഇരുപത്തിയേഴ് വർഷം മുമ്പുള്ള ഈ മഹസർ കഴിഞ്ഞ രണ്ട് ദിവസമായി ആ ദേവസ്വം ബോർഡിലെ മൂന്ന് ജീവനക്കാരും അതുകൂടാതെ പ്രത്യേക അന്വേഷണ സംഘവും ഇവിടെ പരിശോധിക്കുകയായിരുന്നു. അങ്ങനെ ഇന്നലെയാണ് ഈ നിർണായക രേഖ അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്നത്. ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ആ സ്വർണം പൊതിയുമ്പോൾ Devaswom Board തയ്യാറാക്കിയ മഹസറാണ്. അപ്പോൾ എത്ര കിലോ സ്വർണമാണ് ആ, പൊതിഞ്ഞിട്ടുള്ളത്, എവിടെയൊക്കെയാണ് എന്നുള്ളത് വളരെ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുള്ള ആധികാരിക രേഖ അത് ദേവസ്വം ആ, ഈ പ്രത്യേക അന്വേഷണ സംഘത്തിന് Devaswom Board ആസ്ഥാനത്ത് നിന്ന് ലഭിച്ചിരിക്കുന്നു. ഈ കേസ് അന്വേഷണത്തിൽ ആ, ഏറ്റവും നിർണായകമായ ഒരു രേഖ തന്നെയാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. അരുണ്യ.
ശ്രീ ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട നിർണായക രേഖയാണ് എസ് ഐ ടി സംഘം കണ്ടെത്തിയിരിക്കുന്നത്. രണ്ട് ദിവസമായി Devaswom Board ആസ്ഥാനത്ത് പരിശോധന നടത്തുകയായിരുന്നു. അതിൽ നിന്നാണ് ഈ രേഖ കണ്ടെത്തിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ശബരിമലയിൽ സ്വർണം പൊതിഞ്ഞതുമായി ബന്ധപ്പെട്ട മഹസറാണ് കണ്ടെത്തിയിരിക്കുന്നത്.